CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വിദ്വേഷ പരാമർശങ്ങളിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty. പച്ചയായ വർഗീയത പറയാൻ സർക്കാരാണ് വെള്ളാപ്പള്ളിക്ക് കൂട്ടുനിൽക്കുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി ആരോപിച്ചു. നിപ്പ കണ്ടെയ്ൻമെന്റ് സോണുകളിലെ കുടുംബങ്ങൾക്ക് സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ മണ്ണാർക്കാട് GMUP സ്കൂളിലെ 100-ലധികം വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. പലചരക്ക് സാധനങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുന്നതായിരുന്നു കിറ്റുകൾ. പാലക്കാട് ജില്ലയിലെ മറ്റൊരു പ്രധാന ടൂറിസം കേന്ദ്രമായി മാറാനൊരുങ്ങുന്ന കാഞ്ഞിരപ്പുഴയ്ക്ക് സന്തോഷ വാർത്ത. കാഞ്ഞിരപ്പുഴ ജലസേചന ടൂറിസം പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ 167 കോടി രൂപയുടെ ഭരണാനുമതി നൽകി. 2030 ആവുമ്പോഴേക്കും മനുഷ്യന് പകരം AI ജോലി ചെയ്യുമെന്ന് സ്പീക്കർ AN Shamseer. Kottakkal നഗരസഭ കിസ്മിത്ത് ഫൗണ്ടേഷനുമായി സഹകരിച്ച് തുടക്കം കുറിച്ച AI സാക്ഷരതാ മിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ മേഖലയിലെ സേവനങ്ങൾ പരിഗണിച്ച് സംസ്ഥാന സർക്കാരിന്റെ റോബർട്ട് ഓവൻ പുരസ്കാരം നേടിയ PA ഉമ്മറിനെ ചെർപ്പുളശ്ശേരി നന്മ സാംസ്കാരിക കേന്ദ്രം ആൻഡ് ലൈബ്രറി ആദരിച്ചു. സഹകരണ മേഖലയിലും പൊതു രാഷ്ട്രീയ രംഗങ്ങളിലും അദ്ദേഹം നൽകിയ സംഭാവനകളെ മാനിച്ചാണ് ഈ ആദരം. ചെർപ്പുളശ്ശേരിയിലെ നന്മ ലൈബ്രറിയിൽ നടന്ന ചടങ്ങിൽ നന്മ വൈസ് ചെയർമാൻ K Balakrishnan അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് KKA Azeez, P Jayan, P Abdul Gafoor, KM Ishaq എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയമായ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പോലും ഞാൻ ഉമ്മർക്കായെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് ഒരു അത്ഭുതം തോന്നിയില്ല, ഒരു വിസ്മയമാണ് അദ്ദേഹം. സത്യം പറയുന്നത് ഒരു വെറുതെ ഒരു ഭംഗിവാക്ക് പറയല്ല. കാരണം അദ്ദേഹത്തിന്റെ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹത്തിന്റെ ജീവിത ചുറ്റുപാടും ഒരു വലിയ തോതിലുള്ള വലിയൊരു ഉന്നത വിദ്യാഭ്യാസം നേടിയ ഒരു ഗ്രാജുവേഷനോ അല്ലെങ്കിൽ PG ഒന്നും നേടിയ ഒരാളൊന്നല്ല. അത് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ഒരാൾ ഈ പറഞ്ഞതുപോലെ ഒരു പ്രൈമറി സംഘത്തിൽ നിന്നും തുടങ്ങി, ഒരു ഇവിടെ പറഞ്ഞ പോലെ ഒരു ക്ഷീര സംഘത്തിൽ നിന്ന് തുടങ്ങി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ മാതൃകയാകത്തക്ക രീതിയിൽ ഏറ്റവും ശക്തമായി നിലനിൽക്കുന്ന കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ കേരള ബാങ്കിന്റെ അല്ലെങ്കിൽ അന്നത്തെ സംസ്ഥാന സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി വരെ ഉയരാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊരു വിസ്മയം തന്നെയാണ്.
റോബർട്ട് ഓവന്റെ പേരിലുള്ള സഹകരണ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച്, ആഗോളതലത്തിൽ തന്നെ ഈ ഒരു ആശയം മുന്നോട്ട് വെച്ച് അതിന് പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച് അദ്ദേഹത്തിന്റെ പേരിലുള്ള ഏറ്റവും മികച്ച ഒരു പുരസ്കാരം, സംസ്ഥാന ഗവൺമെന്റിന്റെ മികച്ചൊരു പുരസ്കാരത്തിന് അർഹനാവുന്നുള്ള ചെറിയൊരു നേട്ടമല്ല. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ നമ്മൾ ചെർപ്പളശ്ശേരിക്ക് ആകെ അഭിമാനിക്കാവുന്ന നേട്ടമാണ്.
ആദരവിന് മറുപടിയായി പി എ ഉമ്മർ നന്ദി രേഖപ്പെടുത്തി.
മുതലാളിത്തത്തിനെതിരായി സോഷ്യലിസ്റ്റ് വ്യവസ്ഥ ജനിക്കാൻ പോകുന്നു എന്ന മാർക്സിൻ്റെ തത്വശാസ്ത്രത്തിന് ഒരു പ്രസക്തി ഉണ്ട് എന്ന് മണത്തറിഞ്ഞപ്പോൾ ബ്രിട്ടീഷുകാർ പറഞ്ഞു, അതിനെന്താ മാർഗം? അതിൻ്റെ മാർഗം നമ്മുടെ സഹകരണ പ്രസ്ഥാനം ലോകത്തൊക്കെ ഉണ്ടാക്കലാണ്. മനസ്സിലായി? ആശയം മനസ്സിലായി? അത് ബദലായി ഒരു ഇടനില. എന്താ വെച്ചാൽ ആർക്കും ആരും ചൂഷണം ചെയ്യാത്തൊരു വ്യവസ്ഥക്ക് ആരും സ്വന്തമായി നമ്മളുടെ അധ്വാനവും മറ്റുള്ളവരുടെ അധ്വാനവും കാണുന്ന ഒരു പ്രസ്ഥാനമായി ഇതിനെ മാറ്റുക, ലാഭച്ചയില്ലാതെ. ലാഭത്തിൻ്റെ പ്രശ്നമല്ല, ലാഭച്ചല്ല, നഷ്ടം വരുന്നത് മാത്രമേ ഉള്ളൂ ജനങ്ങളുടെ പൈസ.
നന്മ സെക്രട്ടറി എ കെ രാജഗോപാലൻ സ്വാഗതവും എ എം ബഷീർ നന്ദിയും പറഞ്ഞു. CCN Cherpulassery. എടത്തനാട്ടുകരയിലെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറെയും മറ്റ് ചികിത്സാ സൗകര്യങ്ങളും അടിയന്തരമായി നിയമിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് എടത്തനാട്ടുകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് സിബീത്ത് അധ്യക്ഷനായ പ്രതിഷേധ ധർണ എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി നസീബ സ്വാഗതം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി കെ നസീർ ബാബു മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ അനു എസ് ബാലൻ, അസീസ് കാര, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ സനൂപ്, ഷബീർ, സിദ്ദിഖ്, ഷാഹിദ്, ഷമീം, അസ്ജൽ, മണ്ഡലം കോൺഗ്രസ് ഇൻചാർജ് പ്രസിഡന്റ് ബാലകൃഷ്ണൻ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. CCN Chethallur. Sreekrishnapuram Mannampatta Punnamparambu Nalussery Bhagavathi ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ആനയൂട്ടും ഭക്തി നിർഭരമായി നടന്നു. ക്ഷേത്രം തന്ത്രി പടിഞ്ഞാറെ നെടുമ്പള്ളി മനയ്ക്കൽ വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ ഈക്കാട്ടുമനയ്ക്കൽ നാരായണ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. രാവിലെ വിശേഷാൽ പൂജകൾക്കു ശേഷം അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. ഈ ഹോമത്തിന് പാലോട് ഗോവിന്ദൻകുട്ടി പ്രത്യക്ഷ ഗണപതിയായി. തുടർന്ന് നിറപുത്തിരിയും ആനയൂട്ടും നടന്നു. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. CCN Kadampazhipuram. ശ്രീകൃഷ്ണപുരത്ത് ഉമ്മൻചാണ്ടി അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചു. പൊതുയോഗം KPCC vice president V T Balram ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു സംശയം തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സെൽഫ്, നിങ്ങളുടെ അഹംഭാവം നിങ്ങളെ ഭരിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ഞാൻ താഴെ പറയുന്ന പരീക്ഷണം നിങ്ങൾ നടത്തി നോക്കുക. ഗാന്ധിജി പറയുക, നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ദരിദ്രനായ, ഏറ്റവും ദുർബലനായ മനുഷ്യന്റെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് സ്വയം ചോദിക്കുക, നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം ആ മനുഷ്യന് ഗുണമാണോ ദോഷമാണോ? അയാൾക്ക് സ്വന്തം ജീവിതത്തിന്മേൽ കുറച്ചുകൂടി പിടി മുറുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് പ്രയോജനം ലഭിക്കുമോ ഇല്ലയോ എന്ന്, അയാളെ സ്വരാജ്യത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉയർത്താൻ നിങ്ങളുടെ പ്രവർത്തനം മൂലം സാധിക്കുമോ ഇല്ലയോ എന്ന് ആലോചിച്ച് നോക്കൂ. എത്ര പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് മഹാത്മാവ് നമ്മളോടത് പറഞ്ഞത്. അന്ന് ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രം ഉണ്ടായിട്ടില്ല. ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള ഭരണാധികാരികൾ ഉണ്ടായിട്ടില്ല. ആ നിലയിൽ രാഷ്ട്രീയ പ്രവർത്തകർ നാളുകളിൽ ഭരണാധികാരികളായി മാറും എന്ന് പറയുന്ന ഒരു സാഹചര്യം പോലും വന്നില്ല.
മണ്ഡലം പ്രസിഡന്റ് ഭാസ്കരൻ ചിങ്ങനേഴി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സുരേഷ് തെങ്ങിൻതോട്ടം, പി ഗിരീശൻ, രാമകൃഷ്ണൻ, ഓമന ഉണ്ണി, ബാലകൃഷ്ണൻ, ഭാസ്കരൻ കൊമ്പത്ത്, MC Unnikrishnan, K Gopalakrishnan എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. CCN Kadampazhipuram. Nipah containment സോണുകളിലെ കുടുംബങ്ങൾക്ക് സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ മണ്ണാർക്കാട് GMUP സ്കൂളിലെ 100-ലധികം വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. പലചരക്ക് സാധനങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുന്നതായിരുന്നു കിറ്റുകൾ. കൂലിപ്പണിക്കാരും സാധാരണക്കാരുമായ രക്ഷിതാക്കളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാണ് സ്കൂൾ അധികൃതർ ഈ ഉദ്യമത്തിന് തുടക്കമിട്ടത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ കിറ്റുകളുടെ വിതരണം ഉദ്ഘാടനം ചെയ്തു. കണ്ടെയ്ൻമെന്റ് സോണുകളിലുള്ള അധ്യാപകർക്കും RRT അംഗങ്ങൾക്കും കിറ്റുകൾ കൈമാറി. തുടർന്ന് ഇവരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ വീടുകളിൽ കിറ്റുകൾ എത്തിച്ച് നൽകും.
നമ്മുടെ GMUPയിലെ സാധാരണക്കാരിൽ സാധാരണക്കാർ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ് GMUP. നിങ്ങൾക്കൊക്കെ അറിയാം, അഞ്ചോളം വാർഡുകൾ മണ്ണാർക്കാട് നഗരസഭയിൽ കണ്ടെയ്ൻമെന്റ് സോണിലായി. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന 102ഓളം വിദ്യാർത്ഥികൾ ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോണിലാണ് ഉള്ളത്. അവർക്ക് വേണ്ടി ഒരു കൈത്താങ് എന്ന രൂപത്തിലൊരു പദ്ധതി അടിയന്തരമായി PTA online meeting കൂടി അതിൽ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 102 കുട്ടികളാണ് നമ്മുടെ സ്കൂളിലേക്ക് ആ ഭാഗത്തു നിന്ന് വരുന്നത്. 80 കുടുംബങ്ങളിൽ നിന്നാണ് ഈ 102 കുട്ടികൾ വരുന്നത്. അപ്പൊ ആ മുഴുവൻ കുട്ടികൾക്കും നമ്മുടെ GMUPയിലെ അധ്യാപകരും PTA-യും ഒരുമിച്ച് ധനശേഖരണം നടത്തി കുട്ടികൾക്കൊരു കൈത്താങ് എന്ന പദ്ധതിയിൽ പലചരക്കും മറ്റു പച്ചക്കറിയായിട്ടുള്ള ഒരു കിറ്റാണ് ഇന്ന് നൽകാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഒരുപാട് ആളുകൾ ഞങ്ങളെ PTA സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഈ സമയത്ത് ടീം GMUPയോട് പേരിൽ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
PTA president Shameer Nambiyath അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ നാരായണൻ സ്വാഗതം പറഞ്ഞു. AEO Abubakar മുഖ്യാതിഥിയായിരുന്നു. SMC chairman Mujeeb Perumpidi, PTA vice president P Khalid, PTA committee അംഗങ്ങളായ സക്കീർ മുല്ലയ്ക്കൽ, സമദ് പൂവക്കോടൻ, KP Ashraf, Azeez MK, staff secretary Manoj Chandran, Zakir എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
അധ്യാപകരും വിദ്യാർത്ഥികളും സംഘടിപ്പിച്ച ഒരു ഭക്ഷ്യധാന്യ കിറ്റിന്റെ ഒരു വിതരണമാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഇന്നലെ മണ്ണാർക്കാട് നഗരസഭയിൽ യോഗം ചേർന്നുകൊണ്ട് ആവശ്യമുള്ള സാധാരണക്കാരായ മുഴുവൻ വീടുകളിലേക്കും കിറ്റെത്തിക്കാനുള്ള ഒരു നടപടി സ്വീകരിച്ചിരുന്നു. അതിൽ നഗരസഭാ ചെയർമാൻ എന്നുള്ള നിലക്ക് എല്ലാ വിദ്യാലയങ്ങളോടും അതുപോലെ തന്നെ സംഘടനകൾ, അതുപോലെ വാട്സപ്പ് കൂട്ടായ്മകൾ, ഇവരൊക്കെ വ്യാപാരി വ്യവസായികൾ, വ്യക്തികൾ എല്ലാവരും ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ മണ്ണാർക്കാട്ടെ ഈ 5 വാർഡിലെ സാധാരണക്കാരെ ചേർത്ത് പിടിക്കണമെന്ന് ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഇന്ന് ഈ JUP സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും സമാഹരിച്ച 150ഓളം കുടുംബങ്ങളിലേക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റുകൾ ഈ കുടുംബത്തിലെ വിദ്യാർത്ഥികൾ, കുട്ടികൾ ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൂടിയാണ്. അപ്പൊ അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള ആ ഒരു കാര്യമാണ് ഇന്നിവിടെ PTA-യും അതുപോലെ തന്നെ അധ്യാപകരും ചേർന്ന് ചെയ്യുന്നത്. ഈ നല്ല പ്രവൃത്തിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
CCN Mannarkkad. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വിദ്വേഷ പരാമർശങ്ങളിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty ആവശ്യപ്പെട്ടു. പച്ചയായ വർഗീയത പറയാൻ സർക്കാരാണ് വെള്ളാപ്പള്ളിക്ക് കൂട്ടുനിൽക്കുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി ആരോപിച്ചു.
ഇനി അതിൽ തന്നെ ജാതീയമായി വേർതിരിഞ്ഞാവട്ടെ, ഇങ്ങനെ പച്ചക്ക് വർഗീയത പറഞ്ഞാൽ അത് സമൂഹത്തിൻ്റെ ഇടയിൽ സ്പർദ്ധ ഉണ്ടാക്കുകയും, ഇതാണ് യഥാർത്ഥത്തിൽ ആഹ്വാനം. അപ്പോൾ അത്ര വിഭാഗീയത സൃഷ്ടിക്കുന്ന ആഹ്വാനങ്ങൾ നടത്താവോ, പച്ചക്ക് വർഗീയത പറയാവോ, അത് തീരുമാനിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. ആർക്കും പറയാം. ഇതിപ്പോൾ ഇതിന് നികുതി വല്ലതുണ്ടോ? ഇന്ന് ഒരാൾ പറയുന്നു, നാളെ വേറെ ആൾ പറയില്ലേ? ഇങ്ങനെ പറയാൻ തുടങ്ങിയത് എവിടെ എത്തും? ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ കാര്യത്തിന് മറുപടി പറയേണ്ടത്. അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇത് ഉത്തരേന്ത്യയിലല്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഗത്തല്ല, നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ അവിടെ തൊഗാഡി അത് പറഞ്ഞു, ഇവിടെ ഇത് പറഞ്ഞു, നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കേരളത്തിലാണ്.
കേരളത്തിൽ ഇത്ര വിഭാഗീയമായും വർഗീയമായും കാര്യങ്ങൾ പറയാൻ പറ്റുമോ? അത് ഏത് സമുദായ നേതാവാണ്? പണ്ട് പറഞ്ഞവരൊന്നും ഇപ്പോൾ ചിത്രത്തിലില്ല. പച്ച വർഗീയത പറഞ്ഞവരൊക്കെ അവർ കാല യവനികക്കുള്ളിൽ പോയിട്ടുണ്ട്. കേരളത്തിൽ വില പോയിട്ടില്ല.
CCN Malappuram. 2030 ആവുമ്പോഴേക്കും മനുഷ്യന് പകരം AI ജോലി ചെയ്യുമെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ പറഞ്ഞു. കോട്ടയ്ക്കൽ നഗരസഭ കിസ്മിത്ത് ഫൗണ്ടേഷനുമായി സഹകരിച്ച് തുടക്കം കുറിച്ച AI സാക്ഷരതാ മിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏതാണ്ട് 75% സംവിധാനങ്ങളിലേക്ക് AI കടന്നു. 75%, 75% ജോലികളിലേക്ക് 2025-ഓടുകൂടി AI ഇടപെടാൻ തുടങ്ങും. 2030-ഓടുകൂടി 25%, 75% 2025-ൽ AI ഇടപെടുമെങ്കിൽ 2030-ഓടുകൂടി 25% പ്രവർത്തനങ്ങൾ AI replace ചെയ്യും. 25% ജോലി AI replace ചെയ്യും. അപ്പൊ ആ നിലയിലേക്ക് ആധുനിക സാങ്കേതിക വിദ്യ വികാസം പ്രാപിച്ച് മുന്നോട്ട് പോകുന്നു. ആധുനിക സാങ്കേതിക വിദ്യ.
ഒരേ സമയം ഗുണവും ദോഷവും എഐക്കുണ്ട്. ഇവ നൽകുന്ന വിവരങ്ങളെല്ലാം കൃത്യമാവണം എന്ന് ഉറപ്പില്ല. അതിനാൽ സമീപ ഭാവിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് AI ഉപയോഗത്തിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
നിർബന്ധമായി അറിഞ്ഞിരിക്കണം ഇതിന്റെ ഗുണങ്ങൾ, ദോഷങ്ങൾ. ഗുണങ്ങൾ ഒരുപാടുണ്ട്, ദോഷങ്ങളും അതുപോലെ. റെഗുലേഷൻ മസ്റ്റാണ്. റെഗുലേഷൻ മസ്റ്റാണെന്ന് പറഞ്ഞാൽ നാളെ എന്റെ കാലശേഷം എന്റെ AI ചിത്രങ്ങൾ ഉണ്ടാക്കിയാലോ? അതാണ് പറയുന്നത്, റെഗുലേഷൻ വേണം, നിയമം വേണം. എന്തുകൊണ്ട്? എന്റെ അനുവാദമില്ലാതെ, ഞാൻ മരിച്ചാൽ ഞാൻ ജീവിക്കും, പക്ഷെ എന്റെ കുടുംബത്തിന്റെ അനുവാദമില്ലാതെ നാളെ എന്റെ ചിത്രങ്ങൾ AI ഉൽപ്പാദിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നിയമം വേണമെന്ന് പറയാൻ കാരണം. ആധുനിക സാങ്കേതിക വിദ്യയുടെ ഭാഗമായ നിർമ്മിത ബുദ്ധി ലോകത്ത് ശക്തിപ്പെടുമ്പം നിർമ്മിത ബുദ്ധിയുടെ നിയന്ത്രണം അനിവാര്യമാണ്. നിർമ്മിത ബുദ്ധിക്കകത്ത് റെഗുലേഷൻ. ലോകത്താദ്യമായി നിർമ്മിത ബുദ്ധിയിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ നിയന്ത്രണം കൊണ്ടുവന്ന രാജ്യം ചിലിയാണ്. ചിലിക്കകത്താണ് റെഗുലേഷൻ ആദ്യം കൊണ്ടുവന്നത്. അതുകൊണ്ട് ഈ കൃത്രിമ നിർമ്മിത ബുദ്ധിയെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും കുറിച്ച് ഇവിടെ കോട്ടക്കൽ നഗരസഭ ആളുകളെ പഠിപ്പിക്കാൻ മുന്നോട്ട് വന്നത് മാതൃകാപരമാണ്.
കോട്ടയ്ക്കൽ അനശ്വര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ MLA Abid Hussain Thangal അധ്യക്ഷനായിരുന്നു. AI സാക്ഷരതാ മിഷനുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റ് ഉദ്ഘാടനം MP Abdussamad Samadani നിർവഹിച്ചു. ഗിസ്മത്ത് ഫൗണ്ടേഷൻ CEO K M. Khaleel പദ്ധതി വിശദീകരിച്ചു. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ MD മുത്തു കോഴിച്ചെന മുഖ്യാതിഥിയായിരുന്നു. കോട്ടയ്ക്കൽ municipality chairperson doctor Haneesha, vice chairman C Muhammad Ali എന്നിവർ സംസാരിച്ചു. CCN Malappuram.
അങ്ങാടിപ്പുറം ഓരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി സർവേ കല്ലിൽ റീത്ത് സമർപ്പിച്ചു. സർവേ നടത്തി 15 വർഷമായിട്ടും പദ്ധതി വിസ്മൃതിയിലായതിനെതിരെയായിരുന്നു പ്രതിഷേധം.
വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം.
വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം.
അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന്
അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്കിന്
ശാശ്വതമായൊരു പരിഹാരം.
ശാശ്വതമായൊരു പരിഹാരം.
ഒരടമ്പാലം മാനത്തുമംഗലം
ഒരടമ്പാലം മാനത്തുമംഗലം
ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാക്കൂ.
ബൈപ്പാസ് പദ്ധതി യാഥാർത്ഥ്യമാക്കൂ.
15 വർഷമായിട്ടും
15 വർഷമായിട്ടും
സർവേ കല്ലുകൾ നാട്ടിയിട്ടും.
രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം പഴിചാരുന്നത് അവസാനിപ്പിച്ച് അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ ഈ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഒന്നിക്കണമെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഖാദർ അങ്ങാടിപ്പുറം ആവശ്യപ്പെട്ടു. റീത്ത് സമർപ്പണം വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ നിർവഹിച്ചു.
വളരെയധികം പ്രതിസന്ധിയിലാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പ്രതിസന്ധിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയും നമ്മുടെ അധികാരികൾ ഇതേ അവസ്ഥ തുടർന്നു കഴിഞ്ഞാൽ അങ്ങാടിപ്പുറം എന്ന് പറയുന്ന ഒരു പ്രദേശം തന്നെ നാമാവശേഷമായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഇവിടുത്തെ ഗതാഗതക്കുരുക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇവിടെ ഓരോടമ്പാലം മാനത്തുമംഗലം ബൈപ്പാസിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് വകയിരുത്തണം എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി ഇതിലൂടെ ആവശ്യപ്പെടുന്നത്. അല്ലാതെ തുടർന്നും ഇതേ അവഗണന ഈ പ്രത്യേകിച്ച് നമ്മുടെ ഒരു മലബാർ പ്രദേശത്തോടുള്ള മലബാറിനോടുള്ള ഒരു വികസന വിവേചനം കാണിക്കുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം തന്നെ, ജനകീയ പ്രക്ഷോഭം തന്നെ ഇവിടുന്ന് ഉയർന്നു വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി ഈ സമയത്ത് ഇവിടെ മുന്നോട്ട് വെക്കുന്നത്.
Secretary Shihab, Naushad Aripra, Pooppalam unit president Sajid Vadakkethil, Chathanallur unit committee അംഗം മജീദ് തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. CCN Perinthalmanna. Palakkad ജില്ലയിലെ മറ്റൊരു പ്രധാന ടൂറിസം കേന്ദ്രമായി മാറാനൊരുങ്ങുന്ന കാഞ്ഞിരപ്പുഴയ്ക്ക് സന്തോഷ വാർത്ത. കാഞ്ഞിരപ്പുഴ ജലസേചന ടൂറിസം പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ 167 കോടി രൂപയുടെ ഭരണാനുമതി നൽകി. ഏറെക്കാലത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് ഇറിഗേഷൻ വകുപ്പ് മുന്നോട്ടുവച്ച ഈ സുപ്രധാന പദ്ധതിക്ക് സർക്കാർ അംഗീകാരം നൽകിയതെന്ന് MLA advocate K Shanthakumari അറിയിച്ചു. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന FSIT Redefine Destination Private Limited എന്ന ഏജൻസിയാണ് സർക്കാർ നിർദ്ദേശപ്രകാരം പദ്ധതിയുടെ നിർവഹണം ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ നിരവധി പേർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിന്റെ വികസനത്തിലും അവിടുത്തെ നിവാസികളുടെ ജീവിതത്തിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് കരുതുന്നത്. കാഞ്ഞിരപ്പുഴയുടെ പ്രകൃതി സൗന്ദര്യം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കാൻ ഈ പദ്ധതിക്ക് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. CCN Mannarkkad. Perinthalmanna പരിയാപുരത്ത് വാത്താച്ചിറ വർഗീസ് ജോർജിന്റെ താറാവ് കൂട്ടിൽ നിന്ന് വലിയൊരു പെരുമ്പാമ്പിനെ പിടികൂടി. 3 താറാവുകളെ കൊന്ന നിലയിലാണ് പെരുമ്പാമ്പിനെ കണ്ടെത്തിയത്.
വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകർ സ്ഥലത്തെത്തി. കേരള വനം വകുപ്പിന്റെ സർപ്പ റെസ്ക്യൂവർമാരായ യൂണിറ്റ് ലീഡർ ജബ്ബാർ ജൂബിലി, ഫാറൂഖ് പൂപ്പലം, പ്രവർത്തകൻ സുപീഷ് പരിയാപുരം എന്നിവരുടെ നേതൃത്വത്തിലാണ് പെരുമ്പാമ്പിനെ സുരക്ഷിതമായി പിടികൂടിയത്. പിടികൂടിയ പെരുമ്പാമ്പിനെ നിലമ്പൂർ അമരമ്പലം സൗത്ത് ഫോറസ്റ്റ് RRTക്ക് കൈമാറും. CCN Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വിദ്വേഷ പരാമർശങ്ങളിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കണമെന്ന് മുസ്ലിം ലീഗ് നേതാവ് PK Kunhalikutty. പച്ചയായ വർഗീയത പറയാൻ സർക്കാരാണ് വെള്ളാപ്പള്ളിക്ക് കൂട്ടുനിൽക്കുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി ആരോപിച്ചു. നിപ്പ കണ്ടെയ്ൻമെന്റ് സോണുകളിലെ കുടുംബങ്ങൾക്ക് സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ മണ്ണാർക്കാട് GMUP സ്കൂളിലെ 100-ലധികം വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. പലചരക്ക് സാധനങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുന്നതായിരുന്നു കിറ്റുകൾ. പാലക്കാട് ജില്ലയിലെ മറ്റൊരു പ്രധാന ടൂറിസം കേന്ദ്രമായി മാറാനൊരുങ്ങുന്ന കാഞ്ഞിരപ്പുഴയ്ക്ക് സന്തോഷ വാർത്ത. കാഞ്ഞിരപ്പുഴ ജലസേചന ടൂറിസം പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ 167 കോടി രൂപയുടെ ഭരണാനുമതി നൽകി. 2030 ആവുമ്പോഴേക്കും മനുഷ്യന് പകരം AI ജോലി ചെയ്യുമെന്ന് സ്പീക്കർ AN Shamseer. Kottakkal നഗരസഭ കിസ്മിത്ത് ഫൗണ്ടേഷനുമായി സഹകരിച്ച് തുടക്കം കുറിച്ച AI സാക്ഷരതാ മിഷന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.